ഇതെല്ലാം വാങ്ങാൻ നിൽക്കുന്ന ആളെന്നെ, വാങ്ങാൻ നിൽക്കുന്ന ആളെന്നെ.
എല്ലാ വ്ളോഗർമാരും തന്നെ.
അയാളെ കിട്ടിയിട്ട
ഭാഷാ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയായ
എല്ലാരും boche ഫാൻസാ.
Boche fans charitable.
ഈ ചെരുപ്പാണ് പറക്കുന്നുണ്ടോ?
ഏറെ പ്രിയപ്പെട്ട അതിഥി ഡോക്ടർ ബേബി ചെമ്മന്നൂര് ഈ സ്റ്റേജിലേക്ക് കയറി വരികയാണ്. മുഴുവൻ ആളുകളും പ്രിയപ്പെട്ടവരെ, നമ്മുടെ തൃക്കരിപ്പൂരിൽ വികസനത്തിന്റെ വെള്ളി വെളിച്ചം വീശിക്കൊണ്ട് കടന്നു വരുന്ന ഡോക്ടർ ബോബി ചെമ്മന്നൂര് ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. മുഴുവൻ നാട്ടുകാരും ഈ വേദിക്ക് അരികിൽ വന്നു നിൽക്കണമെന്ന് ഏറെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഭാഷാ സംസ്കാരങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ഭാഷാ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയായ കാസർഗോഡിന്റെ മടിത്തട്ടിലേക്ക് ഒരിക്കൽ കൂടി ബോച്ചയ്ക്ക് സ്വാഗതം. ഒരു ശക്തിക്കും ഒരു കാലത്തും തകർത്തെറിയാൻ കഴിയാത്ത മനുഷ്യ സ്നേഹത്തിന്റെ
ബാക്കിയുള്ള മുഴുവൻ സുഹൃത്തുക്കളും സ്റ്റേജിൽ നിന്ന് താഴെ ഇറങ്ങണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് തൃക്കരിപ്പൂരിന്റെ ഉത്സവ പ്രതീതി സമ്മാനിച്ചുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ ആളുകളും ഈ പരിപാടിയുമായി സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം ബഹുമാന പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ഈ പേര് വിളിച്ചവർ ദയവ് ചെയ്ത് ഈ സ്റ്റേജിൽ വന്നിരിക്കണമെന്ന് സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. IUML നേതാവ് VV Abdulla Haji, കോൺഗ്രസിന്റെ Ratheesh Babu, MV Sukumaran, Sibin TV.
Hello,
Hi my dear friends, സുഖാണോ? Love you everybody. അത് മാത്രമാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. I am sorry, ഞാനിവിടെ തണലത്ത് നിൽക്കുമ്പോൾ നിങ്ങളിങ്ങനെ വെയിലത്ത് നിൽക്കണ കാണുമ്പോൾ വിഷമമുണ്ട്. പൊട്ട് അമ്മാരി ചൂടാണ്. ഇതെനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ കുറെ വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഓടിയപ്പോ ഇതേപോലത്തെ ചൂടാ.
അങ്ങനെ നമ്മൾ boche Tea ആയിട്ട് വീട്ടിലെത്തിയിട്ടാ. ഇനി ഇതിൽ ഓരോരോ കൂപ്പണായിട്ട് നോക്കണം. നമ്മൾ 6 എണ്ണം വാങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണം അവർ തരുന്നുള്ളൂ. പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് 6 എണ്ണം വാങ്ങിയിട്ടാ.